സാധാരണ ഞാൻ ഇങ്ങനെ അലക്കാറില്ല. ഇപ്പൊ 2 ദിവസം ഇന്നലെ അലക്കാൻ പറ്റില്ല. എന്തോ ഭയങ്കര ക്ഷീണമായിരുന്നു. ചൂട് കാരണം ഒരു രക്ഷയുണ്ടായില്ല, ഭയങ്കര ക്ഷീണം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ഇപ്പൊ ഈ ബെഡ്ഷീറ്റ് പോലുള്ളതൊക്കെ ഇതിനകത്ത് ഇടാറുള്ളൂ. അല്ലാത്തതൊക്കെ കല്ലിൽ തന്നെയായിരുന്നു വാഷ് ചെയ്യാറ്. പക്ഷേങ്കി ഇന്നലെ നടന്നില്ല മക്കളെ, നടന്നില്ല. അപ്പൊ നോക്കിയപ്പോ ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ ഉണ്ട്. എന്നാ പിന്നെ ഇതിനകത്തിട്ട് അങ്ങോട്ട് വാഷ് ചെയ്യാന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ വാഷ് ചെയ്യുന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെയല്ലേ? മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചു. അയ്യോ, കറണ്ട് ചാർജ് എത്രയാവുന്നറിയോ ഈ പ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം കണ്ട് 5200 അങ്ങനെ എങ്ങാണ്ടായിരുന്നു. ഇപ്രാവശ്യം എത്രയാവൂന്ന് കണ്ടറിയാം. ചൂട് കാരണേ. ഇതിപ്പോ വേറെ പ്രശ്നം എന്താണെന്നറിയോ? പുറത്ത് അഴയിലിട്ട് ഉണങ്ങാനും പറ്റിയല്ല. വെയില് കാരണം പെട്ടെന്ന് നനച്ചു പോവാ. ഞാൻ പുറത്തൊരു ഷെഡ് പോലെ ആക്കിയിട്ട് ഉണ്ട്, അതിനകത്ത് അഴ കെട്ടിയിട്ട് അവിടെയാണ് വാഷ് ചെയ്തിടുന്നത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടേ പെട്ടെന്ന് നരച്ചു പോണു, ഒരു രക്ഷയില്ല. ഇത് ഇവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അടുത്ത പണിയിലേക്ക് പോയാലോ? വാ, ഇനി നമുക്ക് കോവയ്ക്ക തോരൻ വെക്കാം. കോവയ്ക്ക കഴിഞ്ഞ പ്രാവശ്യം ഫ്രൈ ചെയ്തില്ലേ, ഇപ്രാവശ്യം തേങ്ങയൊക്കെ ഇട്ടിട്ട് തേങ്ങയും മുളകൊക്കെ ഇട്ടിട്ട് തോരനായിട്ട് വെക്കാം. മെഴുക്കുവരട്ടല്ല, തോരനായിട്ട്. ഭയങ്കര ചൂട്, അത് കാരണം കുറച്ചു നേരം ഫാനിന്റെ ചോട്ടിൽ ഇരുന്നിരിക്കാം അല്ലേ? പീക്കു ചായ കുടിച്ചു കഴിഞ്ഞാ?
എന്നാ അവർക്ക് രാവിലെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാം. ഉപ്പുമാവ് ക്യാരറ്റ് ഇട്ടിട്ട് വണ്ടി പോയ സൗണ്ട് കാരണം എല്ലാം കേൾക്കാൻ പറ്റിയോ? താഴെ വീട് പണി നടക്കണ്ടേ, വീട് പണി. അപ്പൊ അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ ആപ്പയില്ലേ, ആപ്പേ പോയിക്കൊണ്ടിരിക്കണം. പിന്നെ രാവിലെ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്നല്ല, ക്യാരറ്റ് ഇട്ടിട്ട് ഉപ്പുമാവ്. ക്യാരറ്റ് ഉപ്പുമാവ് ആകുമ്പോഴത്തേക്കും ഗുണമുണ്ട്. പഴം വേണ്ട, പപ്പടം പിന്നെ ഇവർക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല ഇട്ട് കുഴയ്ക്കാനായിട്ട്. ഇതാകുമ്പോൾ വെറുതെ കഴിക്കാൻ പറ്റും. രാവിലെ എഴുന്നേറ്റ് വന്ന വഴിയെ ഒരു കട്ടൻ ചായ ബിസ്ക്കറ്റ് കഴിക്കലുണ്ട്. അത് കഴിച്ചിട്ട് അവർ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. കുഞ്ഞാണെങ്കിൽ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പീക്ക് പിന്നെ രാവിലെ ഞാൻ എഴുന്നേറ്റ് പോരുമ്പോൾ തന്നെ എഴുന്നേറ്റ് പോരും. പിന്നെ ഞാനെന്നേ പെട്ടെന്ന് അരിഞ്ഞിട്ട് വരാം. ആണ് അതിനെ ഓടിച്ചു വിട്ടാലേ അവിടെ നിർത്തി കഴിഞ്ഞാലേ ആ കാൽപോർച്ചിൽ ഛർദ്ദിച്ചിടും. ചെറിയ സാധനം കാണിച്ചു തരട്ടെ. ഇതുണ്ട് ഇവിടെ നമ്മുടെ ഈ ദിവാങ്കോട്ട് കിടക്കണ സ്ഥലത്തേ ഈ തലയൊക്കെ മുട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഭിത്തിയിൽ പാട് വരില്ലേ. അപ്പോൾ ദാ ഈ സാധനങ്ങൾ ഞങ്ങൾ ഇത് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ തന്നെ നമുക്ക് പെയിന്റ് അടിക്കാം ആ ഭാഗത്തൊക്കെ. ടച്ചിങ്സ് ഇങ്ങനത്തെ ഒരു പാത്രവും മേടിക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് കൈ എത്തുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ ഒരു പാട് പോലെയൊക്കെ വരുന്ന സംഭവങ്ങളെല്ലാം കളയാൻ പറ്റും. ഇതൊക്കെ യോഗയുടെ മാറ്റ് പഴയതെടുത്ത് നിലത്തിട്ട് കേട്ടോ. താഴെ എന്തെങ്കിലും വിരിച്ചില്ലെങ്കിൽ താഴെ നിറച്ച് പെയിന്റ് ആവുമേ. ഇത് ഞങ്ങൾ സ്ഥിരം വിരിക്കുന്ന ഒരു സംഭവമാണ് യോഗ മാറ്റ് താഴെ. ഇതിന് മുന്നേ അടിച്ചപ്പോൾ വിരിച്ചതിൻ്റെ പാടുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഒറ്റ കോട്ട അടിച്ചതേ ഉള്ളൂ. ഡീ സൂപ്പർവൈസർ മാളു, പണിയൊന്നുമില്ല രാവിലെ. പോയി ചെടി നനച്ചേ. 9:30 ആയപ്പോൾ എഴുന്നേറ്റ് വന്നേക്കട്ടെ. പോയി ചെടി നനച്ചേ. ചെല്ലേ അല്ലേ അല്ലേ അല്ലേ, ഒരു സൈഡിൽ ഞാൻ നനച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ നീ പൊക്കോ. ഇതാ പച്ചയും മഞ്ഞയൊക്കെ ഭാഗം കണ്ടോ, പച്ച മഞ്ഞ, അതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ഈ സാധനം കൊണ്ട് ഈ റോളർ മേടിച്ചിട്ട് അടിച്ച സംഭവങ്ങളാണ്. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ കേട്ടോ. കട്ടനെ കൂപ്പിറക്കിട്ടേക്കാണ്. ചെല്ലേ പോയി ചെടി നനയ്ക്കാം, എഴുന്നേറ്റ് പോ. അതെ, അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് തോരൻ വെക്കാം. ഒരെണ്ണം അധികം മൂക്കാത്തത് കിട്ടി, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. മറ്റേ ഇങ്ങനെ ഈ എന്താ പറയുക, ഇങ്ങനത്തെ അല്ല, തീരെ ചെറുതില്ലേ, വലുതാവാത്ത ഇങ്ങനെ കുഞ്ഞ് ഇതായിട്ടിരിക്കണേ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് കറി ഉണ്ടാക്കാം. വാ വാ, ഇനി നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാം. അവള് വെറുതെ പറഞ്ഞതാ ഉണ്ണി, ഒരു പ്രാവശ്യം വെറുതെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തത്രേ ഉള്ളൂ. ആദ്യം നമുക്ക് ഇതുണ്ടാക്കാം കേട്ടോ, ഉപ്പുമാവ്. കാരണം ഇവർക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. പീക്കു നേരത്തെ എഴുന്നേറ്റായതുകൊണ്ട് പീക്കുവിന് വിശന്ന് തുടങ്ങി. കുഞ്ഞിക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനിതിനകത്തേ ജസ്റ്റ് കടുക് പൊട്ടിച്ചിട്ട് ഈ സവാളയാണ് ഇടുന്നത് കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കണേ ഉള്ളേ. കാരണം ഇഞ്ചി ഒന്നും ഇടുന്നില്ല, അവർക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് അധികം വന്നത് ഇഷ്ടമല്ല. ഇഞ്ചി കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കുകയില്ല, അത് കാരണം ഇഞ്ചി ഇട്ടില്ല.
അധികം മൂപ്പിക്കണ്ട, അധികം മൂത്ത് വരുന്നത് കൊള്ളൂലല്ലോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചിലർ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കും, പക്ഷെ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ജസ്റ്റ് ഒരു ആവി കയറിയാൽ മാത്രം മതി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് വാടിക്കിട്ടിട്ടെ കേട്ടോ, നമുക്കിതൊന്ന് മൂടി വെക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം, വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് നമുക്ക് സൈഡൊന്നും വേണ്ടതാണ്. ഇത്രയും മതിയാവും കേട്ടോ. ഏകദേശം ആയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയല്ലോ, അതിന് അധികം വേവ് വരുന്നതല്ലല്ലോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കും. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഭവം അല്ലേ? ഞാൻ വെറുതെ വളവളാന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ നമ്മുടെ ഇത് തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ടിട്ട് ഇതിനകത്തേക്ക് ആ പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അധികം ഉണ്ടാക്കണ്ടില്ല കേട്ടോ, അവർക്ക് മാത്രം ഉണ്ടാക്കണ്ട, അതുകൊണ്ട് ഇത്രയും പൊടി മാത്രമേ ഇടണുള്ളൂ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് നമ്മുടെ മറ്റേ ഉപ്പുമാവ് പോലെയല്ല കേട്ടോ, കുറച്ചൊന്ന് കുഴഞ്ഞിരിക്കുള്ളൂ. കുഴഞ്ഞിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുമ്പോൾ മാത്രം. പക്ഷെ അത് നമ്മളിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയില്ലേ, അങ്ങനെ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടാറി കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റിൽ കഴിക്കാത്. അധികം ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്താൽ കൊള്ളില്ല. ക്യാരറ്റൊക്കെ ഉള്ള കാരണേ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ അങ്ങോട്ട് തട്ടിപ്പൊത്തി വെക്കും. കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് അടർത്തി എടുത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാം. അപ്പം നമുക്ക് ഇനി കോവയ്ക്ക തോരൻ വെക്കാം. കോവയ്ക്ക കടുക് പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഉള്ളിയിട്ട് മൂപ്പിച്ച്, പ്രത്യേകിച്ചൊന്നുമില്ല, മഞ്ഞളും മുളകും ഉപ്പും കറിവേപ്പില. കറിവേപ്പില പിന്നെ നമുക്ക് വേണ്ടതുണ്ട് കേട്ടോ. യോ തീ കുറച്ചില്ല.
കറിവേപ്പില നമുക്കിവിടെ കറിവേപ്പ് ഉള്ളത് കാരണം വേണ്ട കറിവേപ്പിലയുണ്ട്. ഞാൻ ഇതിനകത്ത് ഈ അധികം ഇതിനകത്തേക്കൊന്നും ഇഞ്ചി സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, തോരനൊക്കെ. കാരണം ഈ കുഞ്ഞിക്കും പീക്കൊന്നും ഇഞ്ചി കടിക്കുന്ന ഇഷ്ടമല്ലേ. അവരതെങ്ങാനും അബദ്ധവശാൽ വായി പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അന്നേരം പിന്നെ ഞാൻ കറി കഴിക്കില്ല. അപ്പം അതുകൊണ്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേട്ടനെ ഇതിനകത്തേക്ക് തള്ളിയിടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കറി. ഇത് ഇഷ്ടമാണ്. ഈ കോവയ്ക്ക എന്ത് ചെയ്താലും ഇഷ്ടമാണ്. ഇത് ഇഷ്ടമാണ്. നമ്മുടെ മറ്റേ ഫ്രൈ ചെയ്തെടുത്തില്ലായിരുന്നോ മീനുണ്ടാക്കുന്ന പോലെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. ചോടാ, ഒരു കാര്യം മറന്നുപോയി. കറിവേപ്പിലയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷെ കറിവേപ്പില ഇട്ടില്ല ഗായ്സ്, കറിവേപ്പില ഇട്ടില്ല. അത് ഇനിയാണേലും കുഴപ്പമില്ല അല്ലേ, നമ്മൾ ഇനിയൊക്കെ ആണെങ്കിലും ഇടും, അതിനകത്ത് കിടന്നും കൂടെ വെന്തോളും. അപ്പം നമുക്കിതങ്ങോട്ട് ഇളക്കി വെച്ചിട്ട് പെട്ടെന്ന് വേവൂട്ടോ ഇതൊക്കെ. ഞാനേ തുണി വാഷ് ചെയ്യാൻ ഇട്ടേക്കണത് അവിടെ കിടന്ന് സൈറനടിച്ചു തുടങ്ങി. ഇതിൻ്റെ കുഴ പറഞ്ഞു പോയി, അതുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല. സാരമില്ല, ഒരു നാൾ നമ്മളും മേടിക്കും. എന്താ മേടിക്കുന്നേ? നല്ലൊരു പാത്രം. അങ്ങനെ നമ്മുടെ കോവയ്ക്ക വെന്തോ എന്ന് നോക്കാം. ഇതിനിടയ്ക്ക് ഞാൻ പല പ്രാവശ്യം ഇളക്കിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. വെന്ത മണം വന്നു. ആരോ പണ്ടാരോ പറഞ്ഞ ഒരു കാര്യം ഞാൻ അത് ചെയ്ത് നോക്കി. അതായത് വെള്ളം ഇങ്ങനെ തളിച്ച് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വേവുമെന്ന്. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാതിരുന്നതെന്നാന്ന് വെച്ചാലേ ഉള്ളതാണോന്ന് അറിയാണ്ട് പറയാൻ പറ്റില്ല. സംഭവം ശരിയാട്ടോ, വെള്ളം തളിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും ഇത്. അപ്പോൾ ഓക്കെ ആയത് കാരണം ഞാനിപ്പോൾ പറഞ്ഞതാ. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം തളിച്ച് നോക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നറിയോ? തേങ്ങ ഇല്ല, തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോവയ്ക്ക തോരനും റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എന്താ ഗുണമെന്നറിയാം, മറ്റേ ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും. കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അവിഞ്ഞു പോകുമല്ലോ. ഇതാവുമ്പോൾ നമുക്ക് കുറച്ചെടുത്താലും തേങ്ങയൊക്കെ വരുന്ന കാരണമുണ്ടല്ലോ നല്ല ക്വാണ്ടിറ്റി കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞു.
ഇന്ന് നമ്മൾ ചാറുകറിയായിട്ട് വറ്റ കറി വെക്കാം കേട്ടോ. എന്താ കാര്യം എന്നറിയാവോ? ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചക്കപ്പുഴുക്കും മീൻകറിയും നല്ല ടേസ്റ്റ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുളക് ചാറ് ഇങ്ങനെ മുളക് ചാറ് വെക്കത്തില്ലേ, നല്ല റെഡ് കളറിലുള്ള മീൻകറി, അതാണ് നല്ലത്. പക്ഷേങ്കിൽ ഇവിടെ പിള്ളേരൊന്നും കഴിക്കില്ലാത്ത കാരണം അവർക്ക് എരിവ് അധികം പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വെക്കുന്നത് വേറെ രീതിയിലാണ് കേട്ടോ. ഞാൻ ഈ പുളിക്കറി എന്ത് തന്നെ ആയാലും, ഇപ്പോൾ മോരുകറി ആവട്ടെ മീൻകറി ആവട്ടെ, എന്തിനും ആദ്യം ഉലുവ ഇട്ട് കൊടുക്കുവേ. ഉലുവയിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സംഭവങ്ങളിട്ട് വഴറ്റിയിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഒന്നുകിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഫിഷ് മസാല ഇട്ട് കൊടുക്കും. ഞാൻ ഫിഷ് മസാലയാണ് ഇപ്പം ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് അരപ്പ് അതിൻ്റെ ആ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അതായത് ആ മീൻ മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് പിന്നെ ഉപ്പും കൊടംപുളിയില്ലേ, ചില സ്ഥലങ്ങളിലേക്ക് എനിക്ക് തോന്നുന്നു വാളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കണമെന്നാണ്, പക്ഷെ ഞങ്ങൾ കൊടംപുളിയാണ് കേട്ടോ വയ്ക്കുന്നത്. കൊടംപുളി ഇട്ടിട്ട് അത് ശരിക്കും തിളക്കണാടം വരെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് പിന്നെ ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഞാനത് അവിടെ നിന്ന് വെട്ടി വാങ്ങിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ പീസുകളാക്കി കൊണ്ടുവന്നു. അപ്പം അത് കുറച്ചെടുത്ത് മാറ്റി ബാലൻസ് നമുക്ക് കറി ഉണ്ടാക്കാം. ഇതിനി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, വറ്റയല്ലേ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ശരിയായിക്കോളും. അപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത്, ജസ്റ്റ് തേങ്ങ മാത്രം, ഒരു മുറി തേങ്ങ ഇല്ല, കഷ്ടി ഒരു മുക്കാൽ മുറി അത്രയും തേങ്ങ അരച്ചതാണ്. നമ്മളതിൻ്റെ കുറുകൽ എന്തോരം വേണം അതിനനുസരിച്ചിട്ട് അരച്ചത് ചേർക്കാം കേട്ടോ. തേങ്ങ അരച്ച് ചേർത്ത് ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പം ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ആവാം, വൈകുന്നേരം ചക്കയുടെ കൂടെയും ആവും. അപ്പം കറി റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചൺ ഇനി അങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പോവാണ്. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ഉള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ അല്ലേ, അതൊക്കെ 4 മണിയൊക്കെ ആകുമ്പോഴല്ലേ ഉള്ളൂ. ഇതിനിയുണ്ടല്ലോ ചൂടാറി കഴിയുമ്പോഴത്തേക്കാണ് ശരിക്കും ഇങ്ങോട്ട് കുറുകി വരും. അപ്പം നല്ല പുളിയൊക്കെ കറക്റ്റായിരിക്കും. അങ്ങനെ അത്യാവശ്യം രാവിലെ പണികളൊക്കെ കഴിഞ്ഞ്, അയ്യോ എന്തൊരു ചൂടാന്നറിയാം കണ്ടോ, മടുത്തു, ഇനി രക്ഷയില്ല. അതെ കുഞ്ഞി എഴുന്നേറ്റ് വന്ന്, കുഞ്ഞി ഇപ്പോഴാട്ടോ പിന്നെ മുന്നിലേക്കൊക്കെ വന്നേ. പീക്കു നമ്മളല്ലേ തുടങ്ങി വെച്ച പീക്കു. അപ്പം നമുക്ക് ഇവിടെ ഇതെല്ലാം അങ്ങോട്ട് പറഞ്ഞ് പര്യവസാനിപ്പിക്കാൻ പോവാണ്. എൻ്റെ പൊന്നെ ചൊറിഞ്ഞിട്ട് പാടില്ല, ഇനി പോയി കുളിക്കണം. ഒരു രക്ഷയില്ല, എന്തൊരു ചൂടല്ലേ. രാവിലെ അടുക്കളയിൽ നിങ്ങൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും കുളിച്ചാ വട്ടായി. അയ്യോ ഒരു രക്ഷയില്ല. ഇനി അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ തട്ടല്ലേ ഇതിനകത്ത് വൈൻഡപ്പ് ചെയ്യാണ്. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പറയാതെ വായിക്കാനൊക്കെ നല്ല സുഖമല്ലേ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ നിങ്ങളാരും വായിക്കുന്നില്ല, എന്തുകൊണ്ട് എനിക്കറിയത്തില്ല. കമൻറ്റുകളൊക്കെ ഇടുക കേട്ടോ, നല്ലതാണേലും ചീത്തയാണേലും. പാവം ഞാൻ, അതൊക്കെ അതെങ്കിലും ഒന്ന് വായിച്ചൊന്ന് സമാധാനമടയട്ടെ അല്ലേ കുഞ്ഞി?
അത് തന്നെ. അപ്പം ഞാൻ ഇപ്രാവശ്യം കൂടുതൽ വോയിസ് ഓവർ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു പോയത്. എനിക്കെന്തോ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഒന്നും അങ്ങോട്ട് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ശരിയായോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയുക കേട്ടോ. ശരിയായില്ലെങ്കിൽ പറയണം, നമുക്ക് വോയിസ് ഓവർ കൊടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.